അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെയേറെ ത്യാഗങ്ങൾ സഹിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ വിധിയുണ്ടാവുകയും ചെയ്ത ചരിത്ര വനിതയാണ് മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. അവരുടെ ഭർത്താവ് അബൂ സലമ ഹിജറക്ക് ഒരുങ്ങിയപ്പോൾ ഒരൊട്ടകത്തെ തയ്യാറാക്കുകയും ഉമ്മു സലമയെ ഒട്ടകപ്പുറത്തിരുത്തുകയും മകൻ സലമയെ അവരുടെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്ത് ഒട്ടകത്തിൻ്റെ മൂക്ക് കയറ് പിടിച്ച് അവർ മദീനയിലേക്ക് പുറപ്പെട്ടു. ആരും കാണാതെ എവിടെയും തിരിഞ്ഞു നോക്കാതെ അതിവേഗത്തിൽ യാത്ര ചെയ്യാനായിരുന്നു അവരുടെ ഉദ്ദേശ്യമെങ്കിലും മക്കയിൽ നിന്ന് പുറത്തു കടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ഗോത്രക്കാരായ മഖ്സൂമുകാർ അബൂ സലമയെ തടഞ്ഞു വെക്കുകയും നീ വേണമെങ്കിൽ പൊയ്ക്കോളൂ, ഉമ്മു സലമ ഞങ്ങളുടെ കുട്ടിയാണ് എന്നും അവളെ ഞങ്ങൾ പിടിച്ചു വെക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടകപ്പുറത്ത് നിന്ന് അവരെ താഴെ ഇറക്കി മഖ്സൂം ഗോത്രക്കാർ അവരെ പിടിച്ചു വെച്ചു. അതേസമയം അതിന് ദൃക്സാക്ഷികളായ അബൂ സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ ഗോത്രക്കാരായ അബ്ദുൽ അസദുകാർ അവർ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബക്കാരൻ്റെ ഭാര്യയെ നിങ്ങൾ പിടിച്ചു വെക്കുന്നുവെങ്കിൽ ആ കുഞ്ഞ് ഞങ്ങളുടേതാണ്, അവനെ ഞങ്ങൾക്ക് വേണമെന്ന്. സലമയെ അവര് പിടിവലി കൂടുന്നതിനിടയിൽ ആ പിഞ്ചു കുഞ്ഞിൻ്റെ സന്ധിഭാഗം വിട്ടുപോവുകയും ചെയ്തു. ഒരൊറ്റ നിമിഷം കൊണ്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ ഒരവസ്ഥയുണ്ടായി. മറ്റു വഴികളില്ലാതെ അബൂ സലമ മദീനയിലേക്ക് ഹിജറ ചെയ്തു. അവശനും വികലാംഗനുമായി തീർന്ന കുഞ്ഞിനെ അവർക്ക് നഷ്ടപ്പെട്ടു. മഖ്സൂം ഗോത്രക്കാർ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ അവരുടെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. പിറ്റേ ദിവസം മുതൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവരുടെ ഭർത്താവും മകനും നഷ്ടപ്പെട്ട ആ സ്ഥലത്ത് എല്ലാ ദിവസവും പ്രഭാതങ്ങളിലെത്തുകയും അവരുടെ വേർപാടിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും സന്ധ്യാസമയം വരെ അവിടെ കഴിച്ചുകൂട്ടി തിരിച്ചു പോവുകയും ചെയ്യും. ഒരു വർഷത്തോളം ഈ ഒരവസ്ഥ മുന്നോട്ട് നീങ്ങി. ഒടുവിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ പിതൃവ്യ പുത്രൻ അത് കാണുകയും വളരെ ദീർഘമായ നാളുകൾ ഉമ്മു സലമക്ക് വേണ്ടി മഖ്സൂം ഗോത്രക്കാരോടും സലമക്ക് വേണ്ടി അവരുടെ കുഞ്ഞിനു വേണ്ടി അബ്ദുൽ അസദ് ഗോത്രക്കാരോടും സംസാരിച്ച് അവർ രണ്ടുപേരും അവരെ വിട്ടുകൊടുത്തപ്പോൾ മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവരൊറ്റയ്ക്ക് സഞ്ചരിച്ച് മദീനയിൽ അബൂ സലമയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ എത്തിച്ചേരുകയും ചെയ്തു. പക്ഷേ ആ സമാഗമം അധിക നാൾ മുന്നോട്ടു പോയില്ല. ഹിജറ നാലാം വർഷം അബൂ സലമ റളിയല്ലാഹു അൻഹു രോഗം ബാധിച്ച് മരണപ്പെടുന്നു. മരണത്തിന് കുറച്ചു മുമ്പ് അബൂ സലമ റളിയല്ലാഹു അൻഹു തൻ്റെ പ്രിയതമയോട് പറഞ്ഞു, ഉമ്മു സലമ, അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും അപകടങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാകുമ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും എൻ്റെ ഈ നഷ്ടത്തിൽ അള്ളാഹു മാത്രമാണ് എനിക്ക് ഏക ആശ്രയമെന്നും ഈ നഷ്ടത്തേക്കാൾ എനിക്ക് നല്ലത് പകരം നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അള്ളാഹു അത് നൽകാതിരിക്കുകയില്ല എന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആ പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എൻ്റെ ഈ നഷ്ടത്തിൽ എൻ്റെ ആ ഏക ആശ്രയം നീയാണ്. രണ്ടാമത്തെ ഭാഗം, ഇതിനേക്കാൾ നല്ലത് നീ എനിക്ക് പകരം നൽകണേ എന്നത് അവരിങ്ങനെ ആലോചിച്ചു, ആരാണ് അബൂ സലമയേക്കാൾ നല്ല ഒരു ഇണയെ എനിക്ക് കിട്ടുക? അങ്ങനെ ഒരാളെ എനിക്ക് ലഭ്യമല്ല. എങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ആ പ്രാർത്ഥന അവർ പൂർണ്ണമായും പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചു. അവരുടെ ദീക്ഷാകാലം കഴിഞ്ഞതിന് ശേഷം പലരും അവരെ വിവാഹം അന്വേഷിച്ചെങ്കിലും അവരതിനൊന്നും മുതിർന്നില്ല. കുഞ്ഞുമക്കളെയും കൊണ്ട് ജീവിതത്തിൽ വളരെ പ്രയാസപ്പെട്ട് ആ അനാഥ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഉമ്മ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കുകയും റസൂലുള്ള അവരെ വിവാഹം ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹക്ക് അത് സ്വീകാര്യമായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു, റസൂലെ, എനിക്ക് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ വല്ലാത്തൊരു അസഹിഷ്ണുതയുള്ള സ്ത്രീയാണ്. എൻ്റെ അടുക്കൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങയെ വേദനിപ്പിക്കുമോ എന്നെനിക്ക് പേടിയുണ്ട്. രണ്ടാമത്, എനിക്ക് പ്രായം ഒരുപാടായിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം റസൂലെ, എനിക്ക് മക്കളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ അസഹിഷ്ണുത അത് മാറാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ കാര്യം നിന്റെ പ്രായമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നേക്കാൾ പ്രായം എനിക്കുണ്ട്. മൂന്നാമത്തേത് നിന്റെ മക്കളാണ്. നിന്റെ മക്കൾ എൻ്റെയും മക്കളാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുടുംബത്തെ സംരക്ഷിച്ചു. അതുവരെ ഉമ്മു സലമ, സലമയുടെ ഉമ്മ എന്നറിയപ്പെട്ടിരുന്ന ആ ചരിത്ര വനിത ഉമ്മുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ മുഴുവൻ മാതാവ് എന്ന പദവിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്തുകയും ചെയ്തു.